ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും ആത്മനമസ്കാരം. ഗംഗാനദിയുടെ തീരത്തിരുന്ന് ശ്രീ ശുകബ്രഹ്മർഷി ഭഗവാൻ എടുത്ത നിരവധി അവതാരങ്ങളെക്കുറിച്ച് പരീക്ഷിത്തിന് പറഞ്ഞുകൊടുത്തു. അവയെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ കുറേ ചോദ്യങ്ങൾ പരീക്ഷിത്തിന്റെ ഉള്ളിൽ ഉണർന്നു. ഒരാത്മാവ് ശരീരം എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ഈ പ്രപഞ്ചം വിരാട് സ്വരൂപനായി എങ്ങനെയുണ്ടായി? ഇത്യാദി ചോദ്യങ്ങളായിരുന്നു അവ. പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശ്രീ ശുകബ്രഹ്മർഷി ഉചിതമായ മറുപടി കൊടുക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടും കേട്ടും അനുഭവിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചം ആ ഭഗവാന്റെ മായാശക്തിയല്ലാതെ മറ്റൊന്നുമല്ല. ആ മായയിൽ അവയെല്ലാം യഥാർത്ഥമാണെന്ന് നമുക്ക് തോന്നുന്നതാണ്, ഒരു സ്വപ്നം കാണുന്നത് പോലെ. സ്വപ്നം കാണുന്നവന് ആ സമയം അത് സത്യമായി അനുഭവപ്പെടുമെങ്കിലും ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ മനസ്സിലാവുന്നു കാണുന്നവന് യഥാർത്ഥത്തിൽ ആ സ്വപ്നവുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. ഇതുപോലെയാണ് ആ മായയുടെ സ്വാധീന ശക്തിയാൽ അനേകം രൂപങ്ങൾ ഇവിടെ ഉള്ളതായി നമുക്ക് തോന്നുക മാത്രമാണ് ചെയ്യുന്നത്. ആ തോന്നലിൽ നിന്നാണ് ഞാൻ, എൻ്റെ, എനിക്ക് എന്നൊക്കെയുള്ള ചിന്തകൾ ഉണരുന്നത്. ഒരുവൻ ഞാൻ എന്നത് ഒരു അവബോധമാണ് എന്ന് എപ്പോൾ തിരിച്ചറിയാൻ ആരംഭിക്കുന്നു, അപ്പോൾ അവൻ മായയ്ക്കതീതമായ ഭഗവാനെ അറിയാനും ആസ്വദിക്കാനും ആരംഭിക്കുന്നു. അതോടെ ഞാൻ, എൻ്റെ എന്നൊക്കെയുള്ള മിഥ്യാസങ്കല്പങ്ങൾ ഇല്ലാതാകുന്നു. അങ്ങനെ സ്വയം അവനവനിൽ തന്നെ, ആ പൂർണ്ണതയിൽ തന്നെ രമിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, ഇപ്രകാരമുള്ള ഒരു മുക്തി ആഗ്രഹിക്കുന്ന ഒരുവന് സ്വീകരിക്കാൻ കഴിയുന്ന ശ്രേഷ്ഠമായ മാർഗം ആദിയിൽ ബ്രഹ്മദേവൻ നമുക്കായി കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് സൂര്യപ്രകാശത്തെ കാണാതെ അന്ധകാരത്തിൽ നിൽക്കുന്ന ഒരുവനെ പ്രകാശത്തെയോ അവനവനെയോ ആ പ്രകാശത്തിലൂടെ സർവപ്രപഞ്ചത്തെയോ കാണാൻ സാധിക്കില്ല. എന്നാൽ സൂര്യപ്രകാശത്തിൽ ആ പ്രകാശം നൽകുന്ന സൂര്യനെയും അവനവനെയും ആ പ്രകാശത്തിലൂടെ സർവപ്രപഞ്ചത്തെയും ഒരുവന് ദൃശ്യമാകുന്നു. ഇവിടെ ആ പ്രകാശം എന്ന് പറയുന്നത് ഭക്തിയാണ്. ബ്രഹ്മാവിൻ്റെ അചഞ്ചലമായ ഭക്തിയോടെയുള്ള തപശ്ചര്യയിൽ അത്യധികം പ്രസന്നനായ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ശാശ്വതമായ രൂപം ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. ഇങ്ങനെ ഒരുവന് സ്വയം പവിത്രീകരിക്കപ്പെടാനുള്ള ശ്രേഷ്ഠമായ മാർഗം ഭഗവാനിൽ പൂർണ്ണ അർപ്പണം ചെയ്തുകൊണ്ടുള്ള ഭക്തിയാണ് എന്ന് ബ്രഹ്മദേവൻ നമുക്കായി കാണിച്ചു തന്നു.
ബ്രഹ്മദേവന് അതെങ്ങനെ സാധ്യമായെന്ന് ഞാനിനി വിശദീകരിച്ചു തരാം. ശ്രീ ശുകബ്രഹ്മർഷി പറയാൻ തുടങ്ങുകയാണ്. ആദിയിൽ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ ജനിച്ച ബ്രഹ്മദേവന് തൻ്റെ അസ്തിത്വത്തിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ താമരയിൽ ഏകനായിരിക്കുന്ന ഞാൻ ആരാണ്? ഈ താമര എവിടെ നിന്നാണ് ഉണ്ടായത്? ഞാൻ സൃഷ്ടികർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ അദ്ദേഹം അവിടെയെല്ലാം തിരഞ്ഞു നോക്കി. പക്ഷെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതായത് ഭഗവാനെ പുറത്തു തിരഞ്ഞിട്ട് കാര്യമില്ല, ഭഗവാനെ അറിയാൻ അവനവൻ്റെ ഉള്ളിൽ തിരയണം. അതാണ് അതിൻ്റെ അർത്ഥം. അപ്രകാരം ബ്രഹ്മദേവൻ താമരയിൽ തന്നെ വന്നിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനിച്ചു. അപ്പോൾ സമീപത്ത് നിന്നും രണ്ടക്ഷരം ഒരുമിച്ച് ചേർന്നൊരു സ്വരം രണ്ട് പ്രാവശ്യം അദ്ദേഹം കേട്ടു. തപ തപ എന്നാണ് ആ നാദം. ഈ നാദം ശ്രവിച്ചപ്പോൾ ആരാണിത് പറഞ്ഞത് എന്നറിയാൻ അദ്ദേഹം നാലുപാടും നോക്കി. പക്ഷേ ആരെയും കണ്ടില്ല. ആയതിനാൽ ആ ശബ്ദം ഭഗവാൻ തന്ന ഉപദേശമായി സ്വീകരിച്ച് പത്മപീഠത്തിൽ ദൃഢമായിരുന്ന് തപസ്സനുഷ്ഠിക്കുന്നതിലേക്കായി മനസ്സിനെ ഏകാഗ്രമാക്കി. ദിവ്യമായ 1000 വർഷം ബ്രഹ്മാവ് ആ തപസ്സിൽ നിരതനായിരുന്നു. ആ ശബ്ദം ആരു പറഞ്ഞു, എവിടെ നിന്ന് വന്നു, തപസ് ചെയ്താൽ തനിക്ക് എന്ത് കിട്ടും എന്നൊന്നും അറിയാതെ ഇരിക്കുമ്പോഴും അത് ഭഗവത് നിർദ്ദേശമായി എടുക്കാനുള്ള ബ്രഹ്മദേവന്റെ ആ ഭക്തി എല്ലാ ജീവസത്തകൾക്കുമുള്ള ഒരു മഹത്തായ പാഠമാണ്. ആകയാൽ അദ്ദേഹം താപസന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനെന്നറിയപ്പെടുന്നു. ബ്രഹ്മാവിൻ്റെ തപസ്സിൽ അത്യന്തം സംതൃപ്തനായ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ സ്വധാമം പരമോന്നതമായ വൈകുണ്ഠലോകം ബ്രഹ്മദേവന് കാണിച്ചു കൊടുത്തു. വൈകുണ്ഠമെന്നാൽ കുണ്ഠമില്ലാത്ത ഇടമെന്നാണ് അർത്ഥം. ദുഃഖം, ഭയം ഇവയൊന്നുമില്ലാത്ത ഇടം. വൈകുണ്ഠ ലോകവാസികളായ ഭഗവാന്റെ പാർഷദന്മാരെയാണ് ബ്രഹ്മദേവൻ പിന്നീട് കണ്ടത്. ഭഗവാന്റെ തന്നെ സ്വരൂപത്തിൽ ചതുർബാഹുക്കളോടുകൂടിയ ആഭരണങ്ങൾ അണിഞ്ഞ കണ്ണഞ്ചിപ്പിക്കുന്ന തേജസ്സുള്ളവരായിരുന്നു അവരെല്ലാവരും. അതിനുശേഷം പ്രേമപൂർവമായ ഭക്തിയാൽ ഭഗവത് പാദാംബുജങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി ദേവിയെ കണ്ടു. ശേഷം തൻ്റെ സിംഹാസനത്തിൽ എല്ലാ വിഭിന്ന ശക്തികളാലും വിഭൂതികളാലും ശോഭിക്കുന്ന ഭഗവാനെയും ബ്രഹ്മദേവൻ ദർശിച്ചു. ഭഗവാനെ പൂർണ്ണതയിൽ ദർശിച്ച ആഹ്ലാദത്താൽ ബ്രഹ്മദേവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. നിഷ്കളങ്കമായ ഭക്തിയാൽ തൻ്റെ സ്വധാമത്തിൽ എത്തിച്ചേർന്ന ബ്രഹ്മാവിനെ കണ്ട് സൗമ്യമായി ഒന്ന് പുഞ്ചിരിച്ച് സ്നേഹത്തോടെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ച് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ബ്രഹ്മാവേ, സൃഷ്ടികർമ്മം നടത്താനുള്ള ആഗ്രഹത്തിനായി അനുവാദത്തിനായി അങ്ങ് ചെയ്ത ദീർഘകാലത്തെ കഠിന തപസ്യയിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനായിരിക്കുന്നു. കപടയോഗികളിൽ ഞാൻ ഒരിക്കലും പ്രസന്നനാവുകയില്ല. അന്ന് തപസ് ചെയ്യാൻ അങ്ങേക്ക് നിർദ്ദേശം നൽകിയത് ഞാനാണ്. അതാരാണ് പറഞ്ഞത്?
എന്തിനാണ് തന്നോടിത് പറഞ്ഞത്? ഇത് ചെയ്താൽ തനിക്ക് എന്ത് കിട്ടും? ഇതൊന്നും അറിയാതെ നിഷ്കാമമായി അങ്ങ് ചെയ്ത ആ തപസ്സിൽ ഞാൻ പരിപൂർണ പ്രസന്നനായിരിക്കുന്നു. പറയൂ, അങ്ങേക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. അങ്ങ് ആഗ്രഹിക്കുന്നത് എന്താണ് അങ്ങേക്ക് ഞാൻ സാധിച്ചു തരേണ്ടത്? എന്നെ പ്രസന്നനാക്കുന്നവരെയേ ഒരുവന് തപശ്ചര്യകൾ അനുഷ്ഠിക്കേണ്ടതുള്ളൂ. ഞാൻ പ്രസന്നനായി കഴിഞ്ഞാൽ പിന്നെ ഒരു കഠിനവ്രതത്തിൻ്റെയും ആവശ്യം അവനില്ല. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ അവന് സാധിച്ചു കൊടുക്കും. അങ്ങേക്ക് വൈകുണ്ഠ ദർശനം ലഭിച്ചത് എൻ്റെ ഇച്ഛയാണ്. ഞാൻ തീരുമാനിക്കാതെ ആർക്കും വൈകുണ്ഠ ദർശനം സാധ്യമല്ല. അങ്ങയുടെ പരിപൂർണ ശരണാഗതിയടഞ്ഞുള്ള ആ ഭക്തിയാണ് എന്നെ പ്രസന്നനാക്കിയത്. ഇപ്രകാരമുള്ള ഭഗവത് വചനങ്ങൾ കേട്ടപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് എല്ലാവരുടെയും അന്തരംഗത്തിൽ വസിക്കുന്നവനല്ലേ? ആകയാൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് അങ്ങേക്കറിയാം. എങ്കിലും എൻ്റെ നാഥ, അങ്ങയുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ രണ്ട് രൂപത്തെക്കുറിച്ചും എനിക്ക് പറഞ്ഞു തന്നാലും. യഥാർത്ഥത്തിൽ രൂപമില്ലാത്ത സൂക്ഷ്മമായ അങ്ങ് എങ്ങനെയാണ് ഈ പല പല രൂപങ്ങൾ കൈക്കൊണ്ട് ഭൂമിയിൽ അവതരിച്ചത്? അനന്തരം അങ്ങ് സ്വന്തം മായാശക്തിയെ ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾ എങ്ങനെയാണ് നിർവഹിച്ചത്? അങ്ങയിൽ നിന്ന് ഈ അറിവിനെ നേടിയിട്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എനിക്ക് സാധിക്കട്ടെ. സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും അവിടുത്തെ പാദസേവയിൽ വ്യാപൃതനായിരിക്കാൻ എനിക്ക് കഴിയണം. ഈ കർമ്മത്തിൽ എന്നെ ഒരു യന്ത്രമായി ഉപയോഗിച്ച് അങ്ങാണ് യഥാർത്ഥത്തിൽ സൃഷ്ടികർമ്മം ചെയ്യുന്നത്. അതുപോലെ എൻ്റെ ഉള്ളിൽ ഞാനാണ് ഈ കർമ്മം ചെയ്യുന്നത് എന്ന ഗർവ് ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. ഇവയ്ക്കെല്ലാം അങ്ങയുടെ അനുഗ്രഹമുണ്ടായേ തീരൂ. പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഭഗവത് ഭക്തൻ ബ്രഹ്മാവാകുന്നു. ആയതിനാൽ ഭഗവാൻ ശ്രീഹരി ആ ബ്രഹ്മദേവനായി അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഭഗവത് തത്വത്തെ 4 ശ്ലോകങ്ങളിലായി അരുളി ചെയ്തു. അതാണ് ചതുശ്ലോകി ഭാഗവതം എന്നറിയപ്പെടുന്നത്. ഭാഗവത തത്വം പൂർണ്ണമായും ഈ 4 ശ്ലോകങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്: സൃഷ്ടിക്ക് മുൻപ് ശൂന്യത മാത്രമായിരുന്നപ്പോൾ ഇവിടെ നിലനിന്നിരുന്നത് ഞാൻ മാത്രമാണ്. അന്ന് സൃഷ്ടിക്കുള്ള ഒരു കാരണവും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇനി ഇപ്പോൾ അങ്ങ് കാണുന്നതും ഞാനാണ്. പലതായി ഈ പ്രപഞ്ചത്തിൽ അങ്ങ് കാണുന്നതൊക്കെ ഞാനാണ്. ഇനി അവസാനം സർവസംഹാരത്തിന് ശേഷം ഇവിടെ അവശേഷിക്കുന്നതും ഞാനാണ്. എന്നിൽ നിന്നും ഉണർന്നു വന്ന പ്രകൃതിയുടെ മായാവൈഭവത്താലാണ് യഥാർത്ഥത്തിൽ ഉള്ള എന്നെ കാണാൻ പറ്റാതെ ഇല്ല എന്ന് തോന്നിപ്പിക്കുന്നത്. അതുപോലെ യഥാർത്ഥമല്ലാത്തതിനെയൊക്കെ കാണാൻ സാധിക്കുന്നത് കൊണ്ട് അവയെല്ലാം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതും.
ഞാൻ തന്നെയാണ് എല്ലാത്തിനും കാരണവും അതിൽ നിന്നുണ്ടായ കാര്യങ്ങളും. ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ തീർച്ചയായും ഈ തത്വത്തെക്കുറിച്ച് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ആയതിനാൽ അല്ലയോ ബ്രഹ്മാവേ, ഞാൻ ഈ പറഞ്ഞ തത്വത്തെ അങ്ങ് മനസ്സിൽ ദൃഢമാക്കുക. അപ്പോൾ ഒരു കർമ്മത്തിലും അഹങ്കാരം അങ്ങയെ കീഴ്പ്പെടുത്തില്ല. അങ്ങനെ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഭഗവാൻ ശ്രീഹരി അപ്രത്യക്ഷനായി. ബ്രഹ്മദേവൻ കൂപ്പുകൈകളാൽ ഭഗവാനെ നമസ്കരിച്ചു. ശേഷം മുൻപത്തെ കൽപ്പത്തിലുണ്ടായിരുന്നതുപോലെ തന്നെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം ബ്രഹ്മദേവന്റെ മാനസപുത്രനും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനുമായിരുന്നു നാരദ മഹർഷി. സൗമ്യമായ പെരുമാറ്റത്താലും തന്റെ പിതാവിന്റെ നിർദ്ദേശങ്ങളെ അനുസരിച്ച് ജീവിച്ചതിനാലും പ്രസന്നനായ ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് ഈ ഭാഗവത തത്വത്തെ വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ തത്വം നാരദ മഹർഷി അറിഞ്ഞത്. അതിനുശേഷം സരസ്വതി നദിയുടെ തീരത്ത് പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ എഴുതിയിട്ടും ഒരു തൃപ്തി വരാതെ വിഷമിച്ചിരിക്കുന്ന വ്യാസദേവന് നാരദ മഹർഷി ഈ ഭാഗവത തത്വത്തെ പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് വ്യാസമഹർഷി ഈ തത്വം അറിയുന്നത്.
വ്യാസദേവൻ സ്വപുത്രനായ എനിക്ക്, അതായത് ശ്രീ ശുകബ്രഹ്മർഷിക്ക് ഈ ഭാഗവതജ്ഞാനം പകർന്നു തന്നു. അങ്ങനെയാണ് എനിക്ക് ഈ തത്വം മനസ്സിലാക്കാൻ സാധിച്ചത്. ആയതിനാൽ അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, അങ്ങെന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി ഞാൻ ആ ഭാഗവത തത്വത്തെ കഥാരൂപത്തിൽ വളരെ ലളിതമായി അങ്ങേക്ക് പകർന്നു നൽകുന്നു. അങ്ങനെ ശ്രീ ശുകബ്രഹ്മർഷിയും പരീക്ഷിത്തും കൂടിയുള്ള സംവാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ബാക്കി നമുക്കടുത്ത ഭാഗത്തിൽ മനസ്സിലാക്കാം. പ്രണാമം.